ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യക്ക്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിനാണ് പരാജയപ്പെടുത്തിയത്. ടൂർണമെന്റ് വിജയത്തോടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു.
ഓരോ പന്തിലും വിജയസാധ്യതകൾ മാറിമറിഞ്ഞ മത്സരം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്കയുടെ ബൗളർമാർ കൃത്യതയോടെ പന്തെറിഞ്ഞതോടെ ആദ്യ അഞ്ച് ഓവറിൽ മൂന്ന് മുന്നേറ്റ നിര ബാറ്റർമാരാണ് പുറത്തായത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും ഋഷഭ് പന്തും സൂര്യകുമാർ യാദവും മടങ്ങിയതോടെ അക്ഷർ പട്ടേലിനെ കൂട്ടുപിടിച്ച് വിരാട് കോഹ്ലി മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. നാലാം വിക്കറ്റിലെ എഴുപത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് തകർച്ചയിൽ നിന്നും ഇന്ത്യയെ കരകയറ്റിയത്. ശിവം ദുബെയും ബാറ്റിംഗിൽ കരുത്തുകാട്ടിയതോടെ ഇന്ത്യ നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ മികച്ച ടോട്ടൽ പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ ഓപ്പണർ ഹെൻഡ്രിക്സിനെ നഷ്ടമായെങ്കിലും കരുതലോടെ ബാറ്റ് ചെയ്ത ഡീകോക്ക് ബാറ്റിംഗ് തകർച്ച നേരിടാതെ ദക്ഷിണാഫ്രിക്കയെ മുന്നോട്ട് നയിച്ചു. ഹെൻറിച്ച് ക്ലാസൻ ക്രീസിലെത്തിയതോടെ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗിന്റെ വേഗത വർദ്ധിച്ചു. അവസാന നാലോവറിൽ ഏഴ് റൺസ് മാത്രമായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് ആവശ്യമായ റൺ റേറ്റ്. ഹാർദിക് പാണ്ഡ്യ ക്ലാസന്റെ വിക്കറ്റ് നേടിയതോടെ ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചുവന്നു. ഡേവിഡ് മില്ലറുടെ വിക്കറ്റെടുത്ത് ഇന്ത്യ മത്സരം സ്വന്തമാക്കുകയും ചെയ്തു. വിരാട് കോഹ്ലിയെ മത്സരത്തിന്റെ താരമായും ബുംറയെ ടൂർണമെന്റിന്റെ താരമായും തിരഞ്ഞെടുത്തു. ലോകകപ്പ് നേട്ടത്തോടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. വിജയത്തോടെ രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ പരിശീലക സ്ഥാനവും ഒഴിഞ്ഞു. Sports desk, Kerala Vision News.